ചാടുന്ന വയർ ഇന്നത്തെ കാലത്ത് പലരെയും അലട്ടുന്ന പ്രധാന പ്രശ്നമാണ്. ഇത് സൗന്ദര്യ പ്രശ്നം മാത്രമല്ല, ആരോഗ്യ പ്രശ്നം കൂടിയാണ്. ചാടുന്ന വയർ വരുത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ചെറുതല്ല. ശരീരത്തിലെ ഏതു ഭാഗത്തെയും കൊഴുപ്പിനേക്കാൾ ദോഷകരമാണ് വയറ്റിനു ചുറ്റും അടിഞ്ഞുകൂടുന്ന ഈ കൊഴുപ്പ്. അതിനാൽ തന്നെ വയർ ചാടാതിരിക്കാൻ, ചാടിയ വയർ കുറയ്ക്കാൻ നാം പ്രധാനമായി ശ്രദ്ധിക്കുക തന്നെ വേണം. വയർ ചാടുന്നതിന്റെ പുറകിലെ ചില കാരണങ്ങൾ കണ്ടെത്തിയാൽ തന്നെ ഒരു പരിധിവരെ പരിഹാരം സാധ്യമാകും. വയറ് ചാടുന്നതിന്റെ പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ബേക്കറി. വയറ്റിലെ കൊഴുപ്പിന് പ്രധാന കാരണം നാം കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ കൂടിയാണ്. വയറ്റിലെ കൊഴുപ്പിന് കാരണമാകുന്ന പ്രധാന ഭക്ഷണങ്ങളിൽ ഒന്നാണ് ട്രാൻസ് ഫാറ്റ്. ഇത് ബേക്കറി സാധനങ്ങളിലും റെഡി ടു ഈറ്റ് ഭക്ഷണങ്ങളിലുമുണ്ട്. പാചകം ചെയ്യുമ്പോൾ ഇതിലെ കൊഴുപ്പ് കട്ടിയായി ഭക്ഷണത്തെ പൊതിയുന്നതാണ് ഇവ കേടാതിരിക്കാനുള്ള കാരണമാകുന്നത്. ബേക്കറി വസ്തുക്കൾ കുറയ്ക്കുന്നത് വയർ ചാടാതിരിക്കാൻ പ്രധാനമാണ്. ഫ്രക്ടോസ്. വയറ്റിലെ കൊഴുപ്പ് കൂട്ടുന്ന പ്രധാന മധുരമാണ് ഫ്രക്ടോസ്. മധുര പലഹാരങ്ങളും ഐസ്ക്രീമുമെല്ലാം ഫ്രക്ടോസ് നിറഞ്ഞതാണ്. ഇതെല്ലാം വയറ്റിലെ കൊഴുപ്പായി മാറുന്നു. ഫ്രക്ടോസ് വയറ്റിലെ കൊഴുപ്പ് കൂട്ടുന്ന പ്രധാന മധുരമാണ്. ഫ്രക്ടോസ് കൊഴുപ്പായി കരളിൽ സൂക്ഷിക്കുന്നു. പഴങ്ങളിൽ ഫ്രക്ടോസ് ആണെങ്കിലും നാരുകളാൽ മൂടപ്പെട്ടിരിക്കുന്നതിനാൽ ദോഷം വരുത്തില്ല. എന്നാൽ പഴം ജ്യൂസാക്കി കുടിക്കുമ്പോൾ ഗുണം നഷ്ടപ്പെടുന്നു. ഫ്രക്ടോസ് ശരീരത്തിൽ എത്തുന്നു. വെളുത്ത അരി. വെളുത്ത അരി പ്രത്യേകിച്ച് ഇവ പുളിപ്പിച്ച് കഴിക്കുന്നത് വയർ ചാടാൻ കാരണമാകുന്നു. ദോശയും ഇഡ്ഡലിയും അപ്പവുമെല്ലാം തന്നെ വയർ ചാടാൻ കാരണമാകും. ചില പാനീയങ്ങൾ. വയർ ചാടാനുള്ള പ്രധാന കാരണങ്ങളിൽ ചില പാനീയങ്ങളും പെടുന്നു. മദ്യം ശരീരത്തിന് ഗുണകരമല്ലാത്ത എംപ്റ്റി കലോറിയാണ്. ഇത് കൊഴുപ്പായി മാറുന്നു. ബിയറും ഇത്തരത്തിൽ പെടുന്ന ഒന്നാണ്. വയർ ചാടാൻ ഇടയാക്കുന്ന ഒന്ന്. കാർബണേറ്റഡ് പാനീയങ്ങൾ തടി കൂടാനും വയർ ചാടാനും കാരണമാണ്. ഡയറ്റ് സോഡ പോലും നല്ലതല്ല.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതേപോലത്തെ വീഡിയോസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.